ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായിട്ടുള്ള എളുപ്പത്തിൽ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കുമ്പളങ്ങക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ഒന്ന് ലൈക്കും ചെയ്ത് ഐപ്പും ചെയ്തേക്കണേ. Safeera's kitchen ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ റെസിപ്പിയിലേക്ക് പോയാലോ.
അപ്പോൾ ഇത് ഈ ഒരു കുമ്പളങ്ങ കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി കടയിൽ കയറിയപ്പോൾ അവിടുന്ന് നിർബന്ധിച്ചിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു കുമ്പളങ്ങ. കാരണം അവരെന്നെ എന്നോട് പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു കറി, ഈ ഒരു കുമ്പളങ്ങനെ കൊണ്ട് കറി വെച്ചാൽ. അങ്ങനെ ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഉമ്മാനോട് ചോദിച്ചു. ഉമ്മ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞാന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്ന് ഞാൻ ഈ ഒരു കുമ്പളങ്ങ കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പക്ഷേ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഇതിൽ നിന്നൊരു രണ്ട് കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൊക്കെ ആളൊക്കെ കുറവാണ്, അതുകൊണ്ട് വിചാരിച്ച് കൂടുതൽ വെക്കണ്ടല്ലോ, പിന്നെ കുറച്ച് മാത്രം തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു രണ്ട് കഷ്ണം മാത്രം ഞാൻ എടുക്കുന്നത്. എന്തായാലും നോക്കട്ടെ എന്ന് വിചാരിച്ചു, കാരണം അവരങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കുമ്പളങ്ങ വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഈ ഒരു കുമ്പളങ്ങനെ കൊണ്ട് കറി വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടെന്ന് ഉമ്മ പറഞ്ഞു തന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു രുചി തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു കറി കഴിക്കുമ്പോൾ. കറി ചപ്പാത്തിക്ക് കൂടി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും, അത്ര ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കുമ്പളങ്ങ കറിക്ക്. അങ്ങനെ ഇത് ഇതിൻ്റെ തൊലിയില്ലേ, അപ്പോൾ ഞാനിപ്പോൾ നീക്കം ചെയ്തതിന് ശേഷം ഞാനിതൊന്നും കളയുന്നില്ല. ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം നാളെ ഇതിനെ കൊണ്ടൊരു തോരൻ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങനെ കൊണ്ട് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉമ്മ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറിയും. അതുപോലെ തന്നെ ചെറിയൊരു തോരനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറ് ഒരുപാട് കഴിക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഞങ്ങളൊന്നും ഒരുപാടൊന്നും ചോറൊന്നും കഴിക്കില്ല. അങ്ങനെ ഈ ഒരു രീതിക്ക് ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു കുമ്പളങ്ങ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിൻ്റെ പറയണ്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു കുമ്പളങ്ങ ഞാനിപ്പോൾ ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മറ്റുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള, അതായത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്കൊരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ഈ ഒരു കുമ്പളങ്ങ കറിയിലേക്ക് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊരു എട്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. തീരെ ചെറുതായത് കൊണ്ടാണ് എട്ടെണ്ണം എടുത്തിട്ടുള്ളത്. അല്പം വലുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുത്താലും മാത്രം മതി. എന്നിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുമ്പളങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിനൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് ഗ്യാസുമിൽ ഈ ഒരു കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് കറണ്ട് പോയത് കൊണ്ടാണ് കുറച്ച് വെളിച്ചം കുറവായിട്ടുള്ളത്. ഇപ്പം ഞാനിത് ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങ കറി ഒന്ന് കുക്കായി വരുമ്പോഴേക്ക് തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം ഞാൻ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ ചെറിയ ജീരകമാണ്, അതായത് നല്ല ജീരകമില്ല, അതൊരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തേങ്ങയുടെ ആ മുകൾ ഭാഗം എത്തുന്ന രീതിയിൽ, അതായത് സെയിം അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്കും അരപ്പൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഈ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കറി ഒന്ന് നോക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങ അട അടിച്ച് കൊടുക്കരുത്, ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കേണ്ട രീതിയിലായിരിക്കണം കുമ്പളങ്ങ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഒരുപാടൊന്നും ഉടച്ചു കൊടുത്തിട്ടില്ലേ, കാരണം കറി കഴിക്കുമ്പോൾ ഞമ്മക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നും തിളക്കരുത്. ഈ ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെ ഒന്ന് തിളച്ചാൽ മാത്രം മതിയേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അങ്ങനെ ഇത് ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് തിളക്കരുത്. ഈ ഒരു ടൈമിൽ തന്നെ ഞാനിത് ഇത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇതിനൊരു താളിപ്പൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ താളിപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. താളിപ്പിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള കടുക് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ താളിപ്പ് ഈ ഒരു താളിപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുഞ്ഞുള്ളി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ കുഞ്ഞുള്ളി അതായത് കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തന്നെ ഇട്ടത് കൊണ്ട് പിന്നീട് ഞാനിത് താളിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇത് ഇതിലേക്ക് ഇത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് കൂടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. എന്നിട്ട് ഈ ഒരു താളിപ്പ് ഒരു ചൂടാലെ തന്നെ ഞാൻ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു രുചികരമായിട്ടുള്ള കറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.